ഒരുപാട് ആളുകളുടെ കാലങ്ങളായിട്ടുള്ള വലിയൊരു സ്വപ്നമാണ് താജ്മഹൽ കാണാന്നുള്ളത്. നമ്മൾ താജ്മഹൽ കാണാൻ വേണ്ടിയിട്ട് ഫ്ലൈറ്റിനൊക്കെയാണ് പോകണമെങ്കിൽ വലിയ എമൗണ്ട് കൊടുത്തിട്ടായിരിക്കും ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യുക. ഇനി ട്രെയിൻ ആണെങ്കിൽ തന്നെ നമ്മൾ അത്യാവശ്യം എമൗണ്ട് കൊടുത്തിട്ട് ഇത്രയും റിസ്ക് എടുത്തിട്ട് പോവാണ്. അപ്പോൾ താജ്മഹൽ കാണാൻ വേണ്ടി പോകുന്ന സമയത്ത് താജ്മഹലിന്റെ അടുത്ത് തന്നെയാണ് ആഗ്ര ഫോർട്ട് ഉള്ളത്. 2 കിലോമീറ്റർ ഉള്ളൂ. അധികം എമൗണ്ട് ഒന്നുമില്ല. 45 രൂപ ടിക്കറ്റ് വരുള്ളൂ. താജ്മഹലിലും 45 രൂപ ടിക്കറ്റ് വരുന്നുള്ളൂ. ഒരു ദിവസം മുഴുവൻ നമ്മൾ ആഗ്രയിൽ ചെലവഴിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ആഗ്രയിൽ താജ്മഹലും ആഗ്ര ഫോർട്ടും ഫത്തേപൂർ സിക്രിയും അടിപൊളിയായിട്ട് കാണാൻ പറ്റും. ആദ്യം തന്നെ താജ്മഹലിലേക്ക് പോകുമ്പോൾ 45 രൂപ ടിക്കറ്റ് വരുന്നത്. താജ്മഹലിൽ നിന്ന് ആഗ്ര ഫോർട്ടിലേക്ക് 2 കിലോമീറ്ററാണ് ദൂരം. ഈ റിക്ഷ എടുത്തിട്ട് പോകാൻ പറ്റും. ആഗ്ര ഫോർട്ടിന്റെ ടിക്കറ്റും 45 രൂപയാണ്. അതിനുശേഷം നമുക്ക് നേരെ ഫത്തേപൂർ സിക്രിയിലേക്ക് പോകാൻ പറ്റും. ഏകദേശം 40 കിലോമീറ്റർ ആണ് ആഗ്രയിൽ നിന്ന് ഫത്തേപൂർ സിക്രിക്കുള്ള ദൂരം. ഈ മൂന്ന് സ്ഥലങ്ങളിലേക്കും 45 രൂപയാണ് ടിക്കറ്റ്. ഓൺലൈനായിട്ട് ASIയുടെ വെബ്സൈറ്റിൽ, അതായത് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ വെബ്സൈറ്റിൽ നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. താജ്മഹൽ ടിക്കറ്റിംഗ് അല്ലെങ്കിൽ ആഗ്ര ഫോർട്ട് ടിക്കറ്റിംഗ് അല്ലെങ്കിൽ ഫത്തേപൂർ സിക്രി ടിക്കറ്റിംഗ് എന്ന് ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് കാണുന്ന ലിങ്കിൽ നമുക്ക് ഇതിന്റെ ടിക്കറ്റുകളൊക്കെ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും.